നൃത്തത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവച്ച കലാകാരിയാണ് ശോഭന. കലയോടുള്ള ഈ അടങ്ങാത്ത പ്രണയം കൊണ്ട് തന്നെയാകണം ഒരു ജീവിത പങ്കാളി തനിക്ക് വേണ്ട എന്ന് നടി തീരുമാനിക്കാനുള്ള കാരണവും. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ അവർ ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തുകൊണ്ട് താനൊരു സിംഗിൾ പേരൻ്റ് ആണെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. anantha narayani chandrakumar എന്നാണ് ശോഭനയുടെ മകളുടെ പേര്. ചന്ദ്രകുമാർ എന്നത് ശോഭനയുടെ പിതാവിൻ്റെ പേരാണ്. കുട്ടിയായിരിക്കുമ്പോൾ നാരായണിയുമായി ശോഭന പല വേദികളിലും എത്തിയിട്ടുണ്ട്. എന്നാൽ കുറേ കാലം കൂടി കഴിഞ്ഞതോടെ അനന്തനാരായണിയെ ആരും കാണാതെയായി. എന്നാൽ അടുത്ത കാലത്ത് ശോഭന വീണ്ടും മകളുമായി ചില പരിപാടികൾക്കെത്തി. എന്നിരുന്നാലും അനന്തനാരായണിയുടെ പ്രൈവസിയിൽ അങ്ങേയറ്റം ശ്രദ്ധാലുവായിരുന്നു ശോഭന. അമ്മയെപ്പോലെ തന്നെ മികച്ചൊരു ക്ലാസിക്കൽ നർത്തകി കൂടിയാണ് അനന്തനാരായണി. മകളുടെ ഡാൻസ് വീഡിയോകൾ അടുത്ത കാലത്ത് ശോഭന പങ്കുവെക്കുകയുണ്ടായി. ഇപ്പോൾ മാതൃദിനത്തിൽ വളരെ വ്യത്യസ്തമായൊരു വീഡിയോയുമായാണ് നടി എത്തിയിരിക്കുന്നത്. മകൾക്കൊപ്പം ട്രെൻഡിങ് റീൽസ് ചെയ്യുകയാണ് ശോഭന. അനന്തനാരായണിയുമായി പിടിച്ചു നിൽക്കാൻ ശോഭന കഷ്ടപ്പെടുന്നതായും വീഡിയോയിൽ കാണാം. നാരായണിയെ പോലെയൊരു മകളുടെ അമ്മയായതിൻ്റെ സന്തോഷം പങ്കുവച്ചുകൊണ്ടാണ് നടിയുടെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.